പ്രണയ വിവാഹമാണോ മിഥുൻ?
ആ, അതെ.
എത്ര വർഷത്തെ പ്രണയമാണ്?
ആ, രണ്ട് വർഷം.
രണ്ട് വർഷം.
രണ്ടു വർഷം. ആദ്യമായിട്ട് എവിടെയാണ് കണ്ടുമുട്ടിയത്?
പറ.
പറയൂ.
ഇവിടെ തന്നെ.
ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാണ് കണ്ടുമുട്ടിയത്.
ഇവിടെ തന്നെ. ആ,
ആരാണ് ആ- ആദ്യം ഇഷ്ടം പറഞ്ഞത്?
ഞാൻ
അപ്പൊ ഓക്കെ പറഞ്ഞു ഫസ്റ്റ്?
ഇല്ല,
ഇല്ല. കൊറേ നാള് പുറകെ നടക്കേണ്ടി വന്നോ?
പുറകെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ തന്നെ ഇഷ്ടമല്ലേ അല്ലേ?
വീട്ടുകാർ സമ്മതിക്കുന്നില്ല.
ആ,
ആ, ഇങ്ങനെ. പാർവതി പഠിക്കുകയാണോ?
ആ,
എന്താ പഠിക്കണേ?
ഇപ്പോൾ P S C class
Yes yes. Avesham movie കണ്ടായിരുന്നോ?
കണ്ടു.
എന്താ പറഞ്ഞത് കണ്ടിട്ട് മിഥുനോട്?
അടിപൊളിയായിരുന്നു.
ഏ?
പക്ഷെ എനിക്ക് എന്താ പറഞ്ഞ ഞാൻ
താൻ എന്തോ അഭിനയിച്ച് കാണിച്ചു വെച്ചിരിക്കുന്നു.
ഓക്കെ.
എങ്ങനെ അഭിനയിക്കുന്നു?
കുട്ടി എന്ന് പറയുന്ന ക്യാരക്ടറാണോ എപ്പോഴും എല്ലാരും വിളിക്കുന്നത്?
ആ, ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്, കുട്ടി എന്നൊക്കെ.
ആ, മിഥുൻ എന്ന് വിളിക്കുന്നതാണോ ഇഷ്ടം, midhutty എന്ന് വിളിക്കുന്നതാണോ?
ആ, എനിക്ക് കൂടുതലും midhutty എന്ന് വിളിക്കുന്നതാണ്. അല്ല, അങ്ങനെ തന്നെയാണ് കൂടുതലും വിളിച്ച് വ- വന്നിട്ടുള്ളത് അല്ലേ? അതെ.
പുതിയ പ്രോജക്റ്റ് ഒക്കെ ഏതൊക്കെയാ?
ആ, ഉണ്ട്. അത് മാനേജ്
ആ, മാരുതി.
പിന്നെ വേണം അതാണ് അങ്ങനെ ആയിട്ടില്ല, അങ്ങനെ പറയാറായിട്ടില്ല.
ഓക്കെ.
ഉം.